Kollam കുണ്ടറയിൽ മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച മകൻ പിടിയിൽ. ഇളമ്പള്ളൂർ പെരുമ്പുഴ താഴം അമ്പാടിയിൽ വിതുൻ വിജയൻ ആണ് കുണ്ടറ പോലീസിന്റെ പിടിയിലായത്. വസ്തു സംബന്ധമായ വഴക്കിനെ തുടർന്ന് മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് മകൻ വിതുൻ പിടിയിലായത്. വസ്തു രജിസ്ട്രേഷൻ സംബന്ധിച്ച് രജിസ്ട്രാർ ഓഫീസിൽ പോയ വിവരം പറയാത്തതിന്റെ ദേഷ്യത്തിൽ മാതാവിനെ മർദ്ദിക്കുകയും വാളുപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് കേസ്. കഴിഞ്ഞ എട്ടിന് വൈകിട്ട് മൂന്നിനായിരുന്നു സംഭവം. മാതാവ് ഷീലയുടെ പിതാവ് നൽകിയ വസ്തുവിന്റെ രജിസ്ട്രേഷൻ സംബന്ധമായി ഓഫീസിൽ പോയത് വിവരം പറഞ്ഞില്ല എന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. കല്ലുമോതിരം ഇട്ടിരുന്ന കൈകൊണ്ടും വാളിന്റെ പിടികൊണ്ടും ഇടിക്കുകയും വാൾ കൊണ്ട് കഴുത്തിൽ വെട്ടാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് case. Kundara police station S H O Anilkumar വിയുടെ നേതൃത്വത്തിൽ എസ് ഐമാരായ Pradeep P K, Ambareesh P, C P ഒമാരായ ദീപക് B, Nandakumar എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ റിമാൻഡ് ചെയ്തു.